എൻ്റെ പ്രിയപ്പെട്ടവരെ, എവിടെ നിയമങ്ങളുണ്ട് ഇല്ലേ? റോഡിലൂടെ വാഹനം ഓടിക്കണമെങ്കിൽ നിയമങ്ങളുണ്ട്. ഒരു ഓഫീസിൽ ചെന്ന ഒരു കാര്യം ചെയ്യണമെങ്കിൽ അവിടെ ചില റെസ്ട്രിക്ഷൻസ് ഉണ്ട്, ചില നിയമങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ബന്ധം ഇതാണ്, ദൈവവുമായിട്ടുള്ള ബന്ധമാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഞാനിവിടെ ഇരിക്കുമ്പോൾ ഒരാൾ ഓടി വന്നിട്ട് എന്നോട് പറയാം, അച്ഛാ, എൻ്റെ ഭാര്യ ഇവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്, ഒരു ഹാർട്ട് സർജറി ചെയ്യാനുണ്ട്, എനിക്ക് അച്ഛൻ ഒരു 1 ലക്ഷം രൂപ തരണം. ഞാൻ ഈ മനുഷ്യനെ കണ്ടിട്ടില്ല, ഞാൻ ഈ മനുഷ്യനെ അറിയില്ല, ഈ മനുഷ്യനെ എനിക്ക് യാതൊരു ബന്ധവും ഇല്ല. ഞാൻ ഒരു കാരണവശാലും ആ മനുഷ്യന് ആ വാക്ക് കേട്ട് 1 ലക്ഷം രൂപ കൊടുക്കുകയില്ല. കാരണം ഇയാൾ സത്യസന്ധനാണോ? ഈ പറഞ്ഞ പോലെ അദ്ദേഹത്തിൻ്റെ ഭാര്യ ആസ്പത്രിയിലാണോ? ഈ ചികിത്സയ്ക്ക് 1 ലക്ഷം രൂപ ആവശ്യമാണോ? ഒന്നൊന്നും എനിക്കറിയാൻ പാടില്ലാത്തത് കൊണ്ടും ഈ വ്യക്തി എനിക്ക് പരിചയമില്ലാത്തത് കൊണ്ടും ഞാൻ കൊടുക്കാനൊരു സാധ്യതയില്ല. മിനിമം ഒരു പക്ഷേ ഇവിടെ വന്ന് വണ്ടിക്കൂലി ഒക്കെ ഇവിടം വരെ സഹായം ചോദിച്ച് വന്ന ഒരാളായതുകൊണ്ട് എന്തെങ്കിലും ചെറിയ നോമിനലായിട്ട് എന്തെങ്കിലും സഹായം കൊടുത്തു വിട്ടാലാകും. അതേസമയം എൻ്റെ ആ ഏറ്റവും അടുത്ത സുഹൃത്ത്, നമ്മൾ ചങ്കുബ്രോ എന്നൊക്കെ പറയല്ലേ, ഹാർട്ട് ടു ഹാർട്ട് സോൾമേറ്റ് എന്നൊക്കെ പറയുന്ന പോലെ, ഒരാൾ ഓടി വന്നിട്ട്, അച്ഛാ എൻ്റെ ഭാര്യ അല്ലെ എൻ്റെ ജ്യേഷ്ഠൻ അല്ലെ എൻ്റെ പപ്പ അല്ലെ എൻ്റെ മമ്മി ഹോസ്പിറ്റലിലാണ് അച്ഛാ, എനിക്കൊരു 50,000 രൂപ തരാവോ എന്ന് ചോദിച്ചാൽ പണമില്ലെങ്കിലും ഞാൻ ഇവിടെ കടം വാങ്ങിച്ചെങ്കിലും ഞാൻ കൊടുത്തുവിടും. ഇല്ലേ? കൊടുക്കോ ഇല്ലയോ? കൊടുക്കും. എന്തുകൊണ്ട് കൊടുക്കും? എനിക്കാ വ്യക്തിയായിട്ട് ബന്ധമുണ്ട്, ആ വ്യക്തിയായിട്ട് എനിക്ക് അടുത്ത ബന്ധമുണ്ട്. ആ ബന്ധത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ സഹായം നൽകപ്പെടുക. അത് സ്നേഹത്തിൻ്റെ അടയാളം കൂടിയാണ്. ഞാനൊരു കാര്യം നിങ്ങൾ പറയാം, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണേ, നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ട് പഠിക്കണം. അതുകൊണ്ടാണ് പറയാം. നിങ്ങൾ 5 വയസ്സുള്ള ഒരു കൊച്ചാണെന്ന് വിചാരിക്കുക. 5 വയസ്സുള്ളൊരു കൊച്ച്, നിങ്ങൾക്ക് വിശക്കുന്നുണ്ട്. പ്ലേറ്റ് എടുത്ത് നിങ്ങൾ ചോറ് വാങ്ങിക്കാനായിട്ട് മമ്മിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അപ്പോൾ നിങ്ങൾ 5 വയസ്സുള്ള കൊച്ചാണ്, അല്ല 6 വയസ്സുള്ള കൊച്ചാണ്, ഒന്നാം ക്ലാസ്സിലെ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്. നിങ്ങൾ മമ്മിയുടെ അടുത്ത് ചെന്നിട്ട് മമ്മി ചോറ് താ എന്ന് പറഞ്ഞ് പ്ലേറ്റ് നീട്ടുമ്പോൾ ആ പാത്രത്തിലേക്ക് നിങ്ങൾ മണ്ണ് വാരി ഇട്ടിട്ടാണ് ഈ പ്ലേറ്റ് വാരി ചെല്ലുമെന്ന് വിചാരിക്കുക. ആ പ്ലേറ്റ് നിറയെ മണ്ണാണ്. ഈ മണ്ണായ പ്ലേറ്റ് മമ്മിയുടെ മുമ്പിൽ നീട്ടിയിട്ട് മമ്മി ചോറുതാ എന്ന് പറഞ്ഞാൽ വിവേകമുള്ള ഒരു മമ്മിയും ആ പാത്രത്തിൽ ചോറ് വിളമ്പുകയില്ല. വിളമ്പിയല. മക്കളെ നമ്മൾ കരഞ്ഞു പ്രാർത്ഥിക്കുമ്പോഴും അതുപോലെ തന്നെ നമ്മൾ ത്യാഗം ചെയ്ത് പ്രാർത്ഥിക്കുമ്പോഴും അതിൽ ഒരടിസ്ഥാനപരമായ റിക്വയർമെൻ്റ് ഉണ്ട്. എന്താണെന്നറിയാവോ? ദൈവം നൽകുന്ന അനുഗ്രഹം സ്വീകരിക്കാനുള്ള ഒരു ഒരുക്കവും അതുപോലെ ഒരവകാശവും നമുക്കുണ്ടായിരിക്കണം.